ഇന്നലെ യു എസ് ഡോളറിന്റെ മൂല്യത്തകർച്ചയും ട്രഷറി വരുമാനത്തിനിടയും സ്വർണ്ണ വിപണിയെ ശക്തമായ നിലയിലേക്ക് എത്തിച്ചിരുന്നു എന്നാൽ ഇന്ന് സ്വർണ്ണവിപണി അല്പം താഴേക്കിറങ്ങിയിരിക്കുകയാണ് ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണവില ഇപ്പോൾ രണ്ടായിരത്തി ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി രൂപയായിരുന്നു വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമൻ്റ് ബോക്സിൽ പിൻ പിൻചെയ്യുന്നതാണ് ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ് എല്ലാ വ്യൂസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം ഇന്ന് പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞു ഇന്ന് ഇരുപത്തി ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പവന് നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ആറായിരത്തി അറുനൂറ്റി നാൽപ്പത് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്